വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി.
സമയം പാതിരാത്രി കഴിഞ്ഞിരിക്കുന്നു. സുബൈർ തൻ്റെ ഒന്നാം ഉറക്കം കഴിഞ്ഞ് നോക്കുമ്പോഴും പ്രിയതമ കണ്ണു തുറന്ന് ആലോചനയിലാണ്. കക്ഷിക്ക് വല്ലാത്ത ടെൻഷനുണ്ട്. എന്താണ് സുബൈദ നീ ഇങ്ങനെ വിഷമിക്കുന്നത്? ഇക്ക നാളെ എന്ത് ചെയ്യണമെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. നാളെ എന്ത് പ്രശ്നം? എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി മോളെ സ്കൂളിൽ പറഞ്ഞയച്ച് സുഖമായി കിടന്നുറങ്ങണം. പിന്നെയുള്ള പ്രശ്നങ്ങൾ ഞാൻ ദുബായിലേക്ക് മടങ്ങുന്നത് വരെയല്ലേ ഉള്ളൂ. നിങ്ങൾക്കതൊക്കെ പറയാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ചാണ് എൻ്റെ ടെൻഷൻ. എനിക്ക് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ഇന്നലെ പിട്ട്, മിനിയാന്ന് ഉപ്പുമാവ്, പിന്നെ ദോശ. നാളെ ഇനി എന്താണ് ഉണ്ടാക്കുക? ഞാൻ ആരോട് ചോദിക്കാനാണ്? നിങ്ങൾക്കെല്ലാം തമാശയാണ്. സുബൈദയുടെ ടെൻഷൻ കണ്ടില്ലേ? ടെൻഷന് ബേജാറ്, മനസ്സിൻ്റെ പിരിമുറുക്കം എന്നൊക്കെ പറയാം. ടെൻഷൻ വേറെയുമുണ്ട്. ഇന്നലത്തെ സീരിയലാണ് വലിയൊരു പ്രശ്നം. കഥ മനസ്സിലങ്ങനെ കിടപ്പാണ്. നാളെ എന്താവും സംഭവിക്കുക? ടെൻഷൻ തന്നെ. എല്ലാം പറയാൻ ഒരു പടച്ചോനുള്ളതുകൊണ്ട് ടെൻഷൻ വന്ന് ജീവനൊടുക്കില്ലെന്ന് മാത്രം. വീട്ടിൽ വേലയ്ക്ക് വരുന്ന കാർത്തു ഒരു മിനിറ്റ് വൈകിയാലും ഈ സുബൈദ ബീവിക്ക് ടെൻഷനാണ്. ടെൻഷൻ കൂടുമ്പോൾ പിന്നെ പ്രഷറായി, പ്രമേഹമായി, നടുവേദനയായി അങ്ങനെ ആയുസ് പോയിക്കൊണ്ടിരിക്കും. ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കണോ? ടെൻഷൻ ആവശ്യത്തിന് വേണം. മരണത്തെക്കുറിച്ച് ടെൻഷൻ വേണം. പടച്ച തമ്പുരാനോട് ടെൻഷനോടെ തന്നെ പ്രാർത്ഥിച്ചു ടെൻഷൻ അകറ്റണം. മക്കളുടെ കാര്യത്തിലും സമൂഹത്തിൻ്റെ കാര്യത്തിലുമൊക്കെ അത്യാവശ്യത്തിന് ടെൻഷൻ വേണം. ഭക്ഷണത്തിന് ഒരു ടൈം ടേബിൾ വേണം. അടുക്കള നോട്ട്സും വേണം. വേഷഭൂഷാദികളെക്കുറിച്ചും നിവൃത്തിയില്ലെങ്കിൽ ഡയറി സൂക്ഷിച്ചോളൂ. സമയത്തിനൊക്കെ ഒരു ക്ലിപ്തതയും വെച്ചോളൂ. അടുക്കും ചിട്ടയും ജീവിതത്തിൽ ആവശ്യമാണ്. അല്ലെങ്കിൽ ടെൻഷൻ കൂടും. ഒരു ദിവസം എത്രയാണ് ഫോൺ ചെയ്ത് കൂട്ടുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരു കൈകൊണ്ട് ഫോൺ ചെവിയിൽ വച്ച് മറ്റേ കൈകൊണ്ട് ജോലിയെടുക്കാനുള്ള മിടുക്ക് കാണണം. ആരെങ്കിലും വിരുന്ന് വന്നാൽ ആകെ വെപ്രാളമായി. എല്ലാ ടൈം ടേബിളും തെറ്റിയത് തന്നെ. എല്ലാം ക്ഷമയോടെ കൈകാര്യം ചെയ്തു നോക്കൂ. സുബൈദ ബീവിയുടെ കാര്യം തന്നെ പറയാം. അവർ മിടുക്കിയാണ്. സുബൈർ ഗൾഫിലെത്തിയാൽ ദിവസം ഒരു മണിക്കൂറെങ്കിലും വിളിക്കും. സുബൈറിനും ഈ വിളി കൊണ്ട് ശരിക്ക് ജോലി ചെയ്യാൻ പറ്റില്ല. പൊന്നു ബീവി അങ്ങനെ വിളിക്കല്ലേ എന്ന് പറഞ്ഞാൽ പിന്നെ കരച്ചിലും പിഴിച്ചിലും. ഫോൺ എടുത്താലും പ്രശ്നം, എടുത്തില്ലേലും പ്രശ്നം. എടുത്തില്ലെങ്കിൽ ബീവിക്ക് ടെൻഷൻ, എടുത്താൽ സുബൈറിന് ടെൻഷൻ. ഫോൺ വിളിയും ടെൻഷനും കഴിഞ്ഞാൽ ആകെ ഹലാക്കായത് തന്നെ. രോഗം വരാൻ എവിടെയും പോവണ്ട. സുബൈദയുടെ കാര്യം കേട്ടപ്പോൾ പത്ത് മക്കളെ പ്രസവിച്ച് വളർത്തി ഇപ്പോഴും സുഖമായി കഴിയുന്ന എൻ്റെ ഉമ്മയെ ഓർത്തുപോയി. പാടത്തും പറമ്പിലും ജോലി ചെയ്ത് കുടുംബം പോറ്റിയിരുന്ന നമ്മുടെ അച്ഛനമ്മമാർ, അവർ നമ്മേക്കാൾ സന്തോഷത്തിലായിരുന്നു. ആവശ്യമില്ലാത്ത ടെൻഷൻ നമ്മളായിട്ട് ഉണ്ടാക്കരുത്. ഒഴിവ് കിട്ടുമ്പോഴൊക്കെ കുറച്ച് വായിക്കുക. ടെൻഷൻ വളരെ കുറയും. രാവിലെ തന്നെ ഒന്ന് മുറ്റത്തിറങ്ങി കുറച്ചുനേരം പ്രകൃതി ആസ്വദിക്കുക. ആകാശത്തേക്ക് നോക്കി മേഘങ്ങളുടെ സഞ്ചാരമൊന്ന് ശ്രദ്ധിക്കുക. വെളുക്കുമ്പോൾ എണീറ്റ് കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. പുലരും മുമ്പുണരണം, ഉണർന്നാലേറ്റിരിക്കണം, ഇരുന്നാൽ കണ്ണടച്ചുള്ളിൽ പരദൈവത്തെ ഓർക്കണം. വിശ്വാസികൾക്ക് ഇങ്ങനെയും ചെയ്യാം. ചിലർ പള്ളിയിൽ ചെന്ന് നമസ്കരിച്ചു വരുന്നതും കാണാം. ടെൻഷനില്ലാതെ ജീവിക്കാൻ ഇങ്ങനെയൊക്കെ ചെയ്തു നോക്കൂ. കഴിയാത്ത ഭാരം തലയിലേറ്റരുത്. തിരിച്ചു കൊടുക്കാൻ കഴിയാത്തതൊന്നും കടമായി വാങ്ങരുത്.
ക്ഷമയും വിവേകവും പരിശീലിക്കൂ. ടെൻഷൻ തീരെ വേണ്ടെന്ന് വെക്കാനും പറ്റില്ല. ടെൻഷൻ്റെ പോസിറ്റീവ് രൂപമാണ് ആകാംക്ഷ. ആകാംക്ഷ ബേജാറിലേക്ക് പോകരുതെന്ന് മാത്രം. വിശ്വാസവും ക്ഷമയും സത്യസന്ധതയും സൽക്കർമ്മങ്ങളും കൈകൊണ്ടവർ ഏത് കാലത്തും വിജയികളാണ് എന്ന ഖുർആൻ വാക്യം സ്മരിച്ചുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ.
ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.